ഞങ്ങളുടെ ജീവിതം പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നിന്ദയും പരിഹാസങ്ങളും ഒക്കെ സഹിച്ചാണ് ഞങ്ങൾ മുമ്പോട്ട് ജീവിച്ചതൊക്കെ. ഒരു പക്ഷേ ഞാൻ പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിന്ദ അല്ലെങ്കിൽ പരിഹാസം ഏൽക്കപ്പെട്ടത് ഒരു പക്ഷേ എൻ്റെ പപ്പയായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ പപ്പയെ പലരും മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് പരിഹാസങ്ങൾ എൻ്റെ പപ്പ ഏൽക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മനുഷ്യർ മാറ്റി നിർത്തിയപ്പോഴും എൻ്റെ പപ്പയുടെ കണ്ണുനീര് എൻ്റെ കർത്താവ് കണ്ടു. ദൈവത്തിൻ്റെ മുൻപിൽ കരയുന്നവനെ മനുഷ്യരുടെ മുൻപിൽ കരയാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഞാൻ എൻ്റെ കുഞ്ഞിലെ ചെറിയൊരു അനുഭവം ഞാൻ പറയട്ടെ. ഞാനും ജസ്റ്റിനൊക്കെ ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ അന്ന് ഞങ്ങൾക്ക് വീടില്ല. അന്ന് 4 സൈഡും കെട്ടിയ ഒരു പലക വെച്ച് കെട്ടിയ ഒരു ചുറ്റും കെട്ടിയിട്ട് ടാർപ്പ അതിൻ്റെ മുകളിലിട്ടൊരു കുടില് പോലായിരുന്നു. ഞങ്ങളന്ന് ആ കുടിലിൽ താമസിക്കുന്ന സമയത്ത് രാത്രി ഒരു 1 മണി 2 മണി സമയമായി കാണും. ഞാൻ എൻ്റെ കാലിൽ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ കാലിൽ എന്തോ വീഴുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പതുക്കെ കണ്ണ് തുറന്ന് ഞാനിങ്ങനെ എൻ്റെ കാലിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പം എൻ്റെയും ജസ്റ്റിൻ്റെയും കാലിൻ്റെ ആ ഭാഗത്ത് എൻ്റെ മമ്മി വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ കാലിൽ എന്തോ വീഴുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടത് എൻ്റെ മമ്മിയുടെ കണ്ണുനീരായിരുന്നു. ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ഉറപ്പോടെ ഞാൻ പറയും, എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കണ്ണുനീരാണ് എന്നെയും ജസ്റ്റിനെയും ഇന്നിവിടെ നിർത്തിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരയുന്ന ഓരോ കണ്ണുനീരും വെറുതെയല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്ന ഓരോ കണ്ണുനീരും തുരുത്തിയിൽ ശേഖരിക്കുന്ന ഒരു വലിയവനായ കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയും, ഞങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാണ്. ഓർത്തിടുമ്പോഴൊക്കെയും അത്ഭുതം. ഞങ്ങൾക്ക് സ്തോത്രമല്ലാതെ ഞങ്ങൾക്ക് പറയാൻ മറ്റൊരു വാക്കില്ല. അതുകൊണ്ട് ഞാൻ പാടും. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല തൊന്നുമില്ലേ.
ഞാനും എൻ്റെ കുടുംബവും നിന്നതല്ല, യേശു നിർത്തിയതാ. താളടിയാ പോയിടാതെ താങ്ങി എന്നെ തൻ ഭുജത്താൽ. ഞാനും എൻ്റെ കുടുംബവും നിന്നതല്ല, യേശു നിർത്തിയതാ. താളടിയാ പോയിടാതെ താങ്ങി എന്നെ തൻ ഭുജത്താൽ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം. ഒരിക്കൽ കൂടെ എല്ലാ കരങ്ങളെ ഉയർത്തേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.